അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാനൊരു കടലും കണ്ടുപിടിച്ചു, കൂടെ ഒരു വില്ലേജും കണ്ടുപിടിച്ചു. അപ്പൊ അതിന്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഈ ഒരു കേവ് ബേസിനകത്തോട്ട് എനിക്ക് ആ ഒരു വില്ലേജർമാരെ ഈസി ആയിട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്ക് ഓർമ്മ കാണും, ഞാൻ ആ ഒരു കടൽ കണ്ടുപിടിക്കുക മാത്രമല്ല ചെയ്തത്, അതിന്റെ കൂടെ തന്നെ കുറച്ചതായി ഒരു I F ender ഉണ്ടാക്കിയിട്ട് ആ ഒരു കടലിന്റെ അടിയിലോട്ട് ചെന്ന് ഇത് ഞാനൊന്ന് എറിഞ്ഞു നോക്കി. ഈ ഒരു ഇവിടെയുള്ള ആ ഒരു സ്ട്രോങ് ഹോൾഡ് ആ ഒരു കടലുമായിട്ടാണ് കണക്റ്റായി കിടക്കാന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്റെ ലക്കിന് അതങ്ങനെ കണക്റ്റഡ് ആയിരുന്നു. അപ്പൊ ഇനി എനിക്ക് ആ ഒരു സ്ട്രോങ് ഹോൾഡ് കണ്ടുപിടിക്കണമെങ്കിൽ ഞാൻ ഇന്നലെ കണ്ടുപിടിച്ച അതേ കടലിലോട്ട് പോയിട്ട് ഒരുപാട് ഈ ഒരു I F ender എറിഞ്ഞാൽ മാത്രം മതി, ഒരുവിധം പെട്ടെന്ന് തന്നെ എനിക്ക് ആ ഒരു സ്ട്രോങ് ഹോൾഡ് കണ്ടുപിടിക്കാനും പറ്റും. പക്ഷേ പ്രശ്നം വന്നത് ഈ ഒരു I F എൻഡറിന്റെ കുറച്ചേ ഉള്ളൂ. ഇന്നലെ ഞാൻ ക്രാഫ്റ്റ് ചെയ്ത ഈ രണ്ടെണ്ണം പോയിട്ട് എന്റെ ഈ ഒരു പെട്ടി തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും വേറെ രണ്ട് എന്റർപോളോടെ മാത്രമേ എന്റെ ബാക്കിയുള്ളൂ. ഇതെനിക്ക് അറ്റ്ലീസ്റ്റ് പന്ത്രണ്ടെണ്ണെങ്കിലും വേണം, എന്നാൽ മാത്രമേ എനിക്ക് ആ ഒരു സ്ട്രോങ് ഹോൾഡ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ ഒരു എൻഡ് പോർട്ടൽ ഓൺ ആക്കാൻ പറ്റുള്ളൂ. ചില സീഡിലെല്ലാം നമുക്ക് ലക്ക് കാണും, ആ ഒരു പോർട്ടൽ സ്പോൺ ആവുമ്പോൾ തന്നെ ഒന്ന് രണ്ട് I F ender അതിൽ തന്നെ സ്പോൺ ആവും. എന്നാലും ഏറ്റവും ബെസ്റ്റ് ഈ ഒരു I F ender ഒരു പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നതാണ്. പക്ഷേ ഈ ഒരു വേൾഡിനകത്ത് എനിക്ക് അതും പറ്റൂല, എനിക്ക് അതിനേക്കാൾ ഒരുപാട് വേണം. ഇന്നലെ ഞാൻ കണ്ടുപിടിച്ച ആ ഒരു കടലടി നിന്നിട്ട് തന്നെ ഇത് എറിഞ്ഞെറിഞ്ഞ് എനിക്ക് ആ ഒരു സ്ട്രോങ് ഹോൾഡ് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ എന്നാലും ഞാനത് എറിയുമ്പോൾ അത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അത് ഒന്നാമത്. രണ്ടാമത്, ഇപ്പോഴും ആ ഒരു സ്ട്രോങ് ഹോൾഡ് കടലിനടിയിലല്ല, ഒരുപാട് മണ്ണിനടിയിലോട്ടാവാനും ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും ഒരുപാട് ഈ ഒരു I F ender ആവശ്യം വരും. അതിനെല്ലാത്തിനും വേണ്ടി ഇന്നിരുന്നിട്ട് ഞാൻ ഇത് ഒപ്പിക്കാൻ പോവുകയാണ്. അപ്പൊ എന്റെ കഴിഞ്ഞ എപ്പിസോഡിൽ ദാ ഈ ബ്രോ ഈ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കമന്റ് കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു കേവ് ലൈഫിനകത്ത് ആ ബാക്കിയുള്ള എൻഡർപേൾ ഒപ്പിക്കാനിരുന്നത് നേരെ നെതറിലോട്ട് പോയിട്ട് ആ വാർപ്പിഡ് ഫോറസ്റ്റ് കണ്ടുപിടിച്ചിട്ടാണ്. അതിനകത്ത് ആ ഒരു എൻഡർമാൻ സ്പോൺ ആവും. പക്ഷെ ഞാൻ ആ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കിയ കാര്യം അങ്ങ് മറന്നുപോയി. ആ ഒരു ഗോൾഡ് നമ്മളിൽ ഒരുപാടുണ്ടെങ്കിൽ ആ ഒരു പിഗ്ലിന്റെ ആയിട്ട് നമുക്ക് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു എൻഡർപേൾ ഒരുപാട് പെട്ടെന്ന് ഒപ്പിക്കാൻ പറ്റും. അപ്പൊ അത് ഞാൻ ഇന്നിരുന്ന് ഒപ്പിക്കാൻ പോകുന്നു. ആ പിന്നെ സുധീരൻ അറിയാം, ഈ ജോലി ചെയ്യാൻ വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് കഴിയും. ഇതിനെ ഒരു എപ്പിസോഡ് ആക്കാനുള്ള കാര്യമൊന്നുമില്ല. എന്നാലും സംഭവം ഇന്നും എന്റെ പനി കുറഞ്ഞിട്ടില്ല. ഇന്നലെ വെച്ച് നോക്കുമ്പോൾ നല്ല കുറവുണ്ട്, എന്നാലും മുഴുവനായിട്ട് നല്ല കുറഞ്ഞിട്ടില്ല. ഡോക്ടർ ഇപ്പോഴും റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. പിന്നെ fun fact by the by, ഞാൻ കുളിച്ചിട്ട് നാലഞ്ച് ദിവസമായി. ഓക്കെ, അപ്പൊ ഞാൻ എന്റെ ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന ഗോൾഡ് ഇങ്കറ്റും കല്ലോട്ട് എടുത്തിട്ട് ഇതാ കുറച്ചെന്റെ റോ ഗോൾഡ് ഉണ്ട്, പിന്നെ ഈ ഒരു ഗോൾഡ് ഓറും ഉണ്ട്. ഇതെല്ലാം എടുത്ത് ഒന്ന് ഫോർച്ചും ചെയ്യാം. എന്നിട്ട് ഇതിനെയും കൂടി ഒന്ന് സ്മെൽറ്റ് ചെയ്തിട്ട് ആ ഗോൾഡ് ഇങ്കറ്റ് ആക്കി എന്നിട്ട് അതും കൊണ്ട് നമുക്ക് നേരെ നെതറിലോട്ട് കയറി ആ ഒരു എൻഡർപേൾ ഒപ്പിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇന്നിരുന്നിട്ട് ഇതൊന്ന് ഒപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്റെ പനി മൊത്തത്തിൽ കുറയുമ്പോൾ ഈ ജോലിയെല്ലാം എനിക്ക് അന്നത്തേക്ക് കുറയ്ക്കാൻ പറ്റും. ഇതിനെ കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് ഇങ്ങനെ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിരിക്കാം. അത് ഇവിടെ നിന്ന് കരിഞ്ഞോട്ട് ആ സമയം കൊണ്ട് ഞാൻ എന്റെ ഗോൾഡ് ഫാമിലോട്ട് പോയിട്ട് അതിനകത്തിരിക്കുന്ന ഗോൾഡും കൂടെ എടുത്ത് കയ്യിൽ വെച്ചിരിക്കാം. ആ അതവിടെ കുറച്ച് ഇരിപ്പുണ്ട്, ഇതും കൂടെ എടുത്ത് വെച്ചിരിക്കാം, ഇങ്കറ്റാക്കി വെച്ചിരിക്കാം അതിന്. ഓക്കെ, ഇപ്പൊ ദാ രണ്ട് സ്റ്റാക്കും നാല്പത്തി നാലെണ്ണം ഉണ്ട്. ഇതിന്റെ കൂടെ തന്നെ എനിക്കൊരു ഗോൾഡ് ആർമർ കൂടെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ആ അതിനൊരു ഹെൽമെറ്റ് ഉണ്ട് ഇവിടെ. ഇതിട്ടോണ്ട് നിന്നില്ലെങ്കിൽ ആ പിഗ്ലിൻ എന്നെ പറപ്പിക്കും. അങ്ങനെ അതുമായി ഇതും കൂടെ കംപ്ലീറ്റ് ഒന്ന് സ്മെൽറ്റ് ആയിക്കോട്ടെ. ഇതാ വരുന്നത്. ഓക്കെ, അതെല്ലാം എന്താ സ്മെൽറ്റായി, അതും കൂടെ കയ്യിലോട്ടെടുത്തിരിക്കാം. ഇപ്പൊ ദാ മൂന്ന് സ്റ്റാക്കും ഇരുപത്തിമൂന്നും ഉണ്ട് കയ്യിൽ. ഇനി നേരെ നെതറിലോട്ട് കയറാം. അയ്യോ, ഇവന്മാർ ഇവിടെ നിന്ന്. ഓക്കെ, ഇപ്പൊ തന്നെ ഈ ഒരു ഹെൽമെറ്റ് എടുത്തിട്ടിരിക്കാം, വേറെ റിസ്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നേരെ അങ്ങോട്ട് ഓടാൻ തുടങ്ങാം. ഇനി ഓടി ഓടി ആ ഒരു പിഗ്ലിന് സ്പോൺ ആവുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് അവന്മാരെ മുഖത്തോട്ട് ഈ ഒരു ഗോൾഡ് എടുത്ത് എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് അവന്മാർ ആ ഒരു എൻഡർപേൾ തരാനുള്ളതാണ്. ആ ദാ നിൽക്കുന്നവർ. ഗൈസ്, എനിക്കറിയാം നിങ്ങൾ മൈൻക്രാഫ്റ്റിനകത്താണ് നടക്കുന്നത്, ഇതിനകത്തുള്ള റൂൾസ് എല്ലാം നിങ്ങൾക്ക് പാലിച്ചല്ലേ പറ്റുള്ളൂ. പക്ഷേ ഇന്നൊരു ദിവസത്തേക്ക് കുറച്ചൊന്ന് റൂൾസ് എനിക്ക് വേണ്ടി ബെൻഡ് ചെയ്യണം. പെട്ടെന്ന് തന്നെ എനിക്ക് ആ ഒരു എൻഡർപേൾ ഡ്രോപ്പ് തരണം. എനിക്ക് പനി എനിക്ക് പനി പിടിച്ചിരിക്കുകയാണ്. ഇത് പെട്ടെന്നൊന്ന് റെക്കോർഡ് ചെയ്തിട്ട് വേണം എനിക്ക് പോയി കിടന്നുറങ്ങാൻ. അതുകൊണ്ട് പെട്ടെന്നാവട്ടെ. ഇതിനകത്ത് ഈ ഒരു ബലൂൺ ഒരുപാട് സോണാവുന്നുണ്ടല്ലേ. ആ ഡ്രോപ്പ് ചെയ്തു ഡ്രോപ്പ് ചെയ്തു ഡ്രോപ്പ് ചെയ്തു. കുറച്ച് കിട്ടി. എത്ര എണ്ണം കിട്ടി? അഞ്ചെണ്ണം കിട്ടി. നന്ദിയുണ്ടോ? നന്ദിയുണ്ട്. ഞാൻ വളരെ മാന്യമായിട്ട് ചോദിച്ചതുകൊണ്ട് അവരെനിക്ക് പെട്ടെന്ന് ഡ്രോപ്പ് തന്നു. ഇവന്മാരെല്ലാവരും നാല് വാക്കിന് നിൽക്കുകയാണല്ലേ. എല്ലാവരെയും ഒരിടത്തോട്ട് കൊണ്ടുവരാൻ പറ്റുമോ നോക്കിയോട്ടെ. ഇവിടെ ചെറിയൊരു ഹോളൊന്ന് കുഴിച്ചിട്ടിട്ട് ഇതിനകത്തോട്ട് അവന്മാരെ കൊണ്ടിടാൻ പറ്റുമോ നോക്കാം. ഇതൊന്നും ഇങ്ങോട്ട് എറിഞ്ഞാൽ മതിയെന്ന് തോന്നുന്നു. ആ മണ്ടന്മാർ ഓടി വന്നിട്ട് അതിനകത്തോട്ട് വന്ന് വീണോളൂ. ഓക്കെ, ഒരാൾ വീണു. ഇങ്ങോ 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 ദാ കിടക്കണം താഴെ കിടക്കണം താഴെ കിടക്കണം കുഴിക്കകത്ത്. ആ ഓക്കെ, അവനും വന്ന് വീണു. ഇനി നീയും കൂടി പുഷ് ചെയ്തിടാ അവന്. അങ്ങനെ അവനുമായി. ഓക്കെ, ഇനി ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ട്രേഡ് ചെയ്താൽ മതി. ഓക്കെ, ഈ ബലൂണിന്റെ കാര്യം. ആ ലെതർ തരുമല്ലേ ഇവന്മാര്? ആ അത് നന്നായി. ലെതർ എനിക്ക് ആവശ്യം ഉണ്ടായിരുന്നു. ഇതാ പറഞ്ഞ നേരം കൊണ്ട് പതിനൊന്ന് ലെതർ കിട്ടി. പിന്നെ ഈ ഒരു സോൾ സ്പീഡ് ബുക്ക്. പക്ഷേ എൻഡർപേൾ ഇപ്പോഴും അഞ്ചെണ്ണം തന്നെ. അതാണ് എനിക്ക് ആവശ്യം. ആ ഓക്കെ, പത്തെണ്ണം ആയിട്ടുണ്ട്. അതൊരു പതിനാറെണ്ണം ആയി കഴിഞ്ഞാൽ എനിക്കത് പിന്നെ ഒരുപാട് കാലത്തേക്ക് ലാസ്റ്റ് ചെയ്യും. ഒരുപാട് ലെതർ കിട്ടി, പതിനെട്ടെണ്ണം. ആ ഇന്ന് വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ ചെസ്റ്റ് കുറച്ചെനിക്കൊന്ന് ലേബൽ ചെയ്യാൻ പറ്റുമെന്ന്. അത് അത്ര നന്നായി. ഈ ഒരു എൻഡർപേൾ കുറച്ചുകൂടെ ഒന്നായിക്കോട്ടെ. എന്നിട്ട് അതും കൊണ്ട് നേരെ വീട്ടിലോട്ട് പോയിട്ട് അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ വീട്ടിൽ പോയി. ഓ എൻഡർപേൾ ഡ്രോപ്പ് ചെയ്തു, പന്ത്രണ്ടെണ്ണമായി. യെസ്, ആ ഒരു പോർട്ടൽ സ്പോൺ ആക്കാൻ വേണ്ടി എനിക്ക് ഇത്ര തന്നെ മതി. എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ കുറച്ചുകൂടെ ഒന്ന് ഒപ്പിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ദാ പതിനാറും നാലെണ്ണം കൂടി എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വേൾഡ് മുഴുവൻ കളിച്ച് പോകാൻ എനിക്ക് ഇത്ര എൻഡർപേൾ തന്നെ മതി. പിന്നെ ഇതാ നാൽപ്പത് ലെതറും കിട്ടി. നല്ല ഡ്രോപ്പ് കിട്ടി എനിക്ക്. ഇത് ഞാൻ കുറച്ച് ദിവസം മുമ്പേ ചെയ്യാനുള്ളതായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു നാൽപ്പത് ലെതർ. ഇതിന് മുമ്പ് ഞാൻ ഈ ഒരു ലെതർ ലഭിച്ചുകൊണ്ടിരുന്നത് മറ്റേ സംഭവത്തിനെ കൊന്നിട്ടാണ്. ഇതിനകത്ത് അതാണ് സ്പോൺ ആവില്ല, എൻ്റെ പേര് ഞാൻ മറന്നു. അതിനെ തീർത്തിട്ടാണ്. എൻ്റെ മോ ഓ ഞാൻ കണ്ട അങ്ങറ്റത്ത് നെതറിനകത്ത് വെച്ചിട്ട് തന്നെ ഞാൻ ആ ഒരു കൊച്ചു റൂം ഉണ്ടാക്കിയിട്ടും അതിനകത്ത് ഇവന്മാരിങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി എൻ്റെ ഈ ഒരു ഇൻവെന്ററി ഒക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാനിതാ വരുന്നത്. ഓക്കെ, അതെല്ലാം ഞാൻ സോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പതായി ഒരു നാൽപ്പത് ലെതർ എൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു എൻഡർപേൾ ഞാൻ കുറച്ചെടുത്തിട്ട് ആ ഒരു I F ender ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ അവസാനം ചെയ്യാം. ഇപ്പൊ എന്തായാലും ഈ ഒരു ലെതർ വെച്ചിട്ട് കുറച്ച് ഈ ഒരു ഐറ്റം ഫ്രെയിം ഒന്ന് ഉണ്ടാക്കിയിട്ട് എനിക്ക് താഴോട്ട് ഒന്ന് വയ്ക്കണം. ഇതാ ഈ ഒരു സൈഡിൽ. അപ്പൊ ഇവിടത്തേക്ക് പന്ത്രണ്ടെണ്ണം വേണം. ഓ അറിയാതെ ഞാൻ മിസ്ക്ലിക്ക് ചെയ്ത് ഈ ഒരു ലെതർ ആർമർ ഞാൻ ക്രാഫ്റ്റ് ചെയ്ത് അറിയാതെ ആ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഒരുപാട് ലെതർ ബാക്കിയുണ്ട്. ഓക്കെ, ഈ ഒരു ഐറ്റം ഫ്രെയിം ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എന്താ ഇവിടെ വെച്ചിരിക്കാം. ഈ ഒരു സ്റ്റോറേജ് ഞാൻ സെറ്റ് ചെയ്തപ്പോൾ മുതൽ ആലോചിക്കുന്നത് വെക്കാൻ. അയ്യോ, ഓ ബെഡ്റോക്കിനകത്ത് ഇങ്ങനെ വെക്കാൻ പറ്റൂലേ? ഒരു സൈഡിൽ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. ഒന്നെങ്കിൽ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ. ജാവയ്ക്കകത്ത് നമുക്ക് രണ്ട് സൈഡിലും വെക്കാൻ പറ്റും. അയ്യോ, അതെനിക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അത് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തൊന്നും നടക്കുന്നില്ലേ. ആ എന്നൊരു കാര്യം ചെയ്യാം, അതിന്റെ തൊട്ട് മേലുള്ള ഈ ഒരു ചെസ്സിൽ വെച്ചിരിക്കാം. ഇങ്ങനെ ഇരിക്കട്ടെ. എല്ലാം ഒറ്റ ഒരേ ടൈം കണ്ടാൽ മതിയല്ലേ. വേണമെങ്കിൽ കുറച്ചുകൂടെ ആ ഒരു സിമെട്രിക് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് പൊട്ടിച്ച് ഇങ്ങോട്ട് വെച്ചിരിക്കാം. ആ ഇത് മതി. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇനി ഇതിൽ ഏതോ ഒരു പെട്ടിക്കകത്ത് കുറച്ച് ആ ഒരു സ്റ്റോൺ ഇരിപ്പുണ്ട്. അതൊന്ന് ലേബൽ ചെയ്ത് വെക്കാം. ആ അതായിരിക്കുന്നത് ഒരു സ്റ്റോൺ ഇവിടെ. ഓക്കെ, അങ്ങനെ ഈ ഒരു ഏരിയ ഓക്കെ ആക്കി. ബാക്കി ലെതർ ഞാൻ പെട്ടിക്കകത്ത് വെച്ചിരിക്കാം. പിന്നീട് എപ്പോഴും എനിക്ക് ആവശ്യം വരാതിരിക്കില്ല. ഇനി ഈ ഒരു എൻഡർപേൾ കയ്യിലോട്ട് എടുത്തിട്ട് ഇതിൽ നിന്ന് കറക്റ്റ് ഒരു പന്ത്രണ്ടെണ്ണം എടുത്ത് അതെല്ലാം ഞാൻ ഈ ഒരു I F ആക്കാൻ പോകുന്നു. എന്നിട്ട് ഞാൻ പെട്ടിക്കകത്ത് വെച്ചിരിക്കാം. പനിയെല്ലാം മാറി ഞാൻ പുതിയ മനുഷ്യനായിട്ട് വരുമ്പോൾ ഞാൻ നല്ല ഫ്രഷ് ആയിട്ട് പോയിട്ട് അങ്ങനെ കൊല്ലും. ആറ് ബ്ലേസ് റോഡ് എടുത്തു. അത് ഇവിടെ വെച്ചിട്ട് കംപ്ലീറ്റ് ആ ഒരു ബ്ലേസ് പൗഡർ ആക്കി. എന്നിട്ട് അതിനെ ഈ ഒരു I F എൻഡറും ഞാൻ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് അറിഞ്ഞിട്ട് വേണം പിന്നീട് എനിക്ക് ആ ഒരു സ്ട്രോങ് ഹോൾഡ് കണ്ടുപിടിക്കാൻ. ഇതിപ്പോ ഞാൻ പെട്ടിക്കകത്ത് വെച്ചിരിക്കാം. ആ ദിവസം വരുമ്പോൾ ഞാൻ ഇതിനെ വെളിയിലോട്ടെടുക്കും. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ എന്റെ ഒരു ഫിഷ് ഫാം ഞാൻ ഏഫിക്ക് നിൽക്കുകയായിരുന്നു. വലിയ നല്ല ലൂട്ടൊന്നും എനിക്ക് കിട്ടിയില്ല. ബൈ the by ഒന്ന് രണ്ട് ബുക്ക് കിട്ടിയത് ഈ ഒരു നോക്ക് ബാക്കും ഫ്ലെയിമും ആണ്. വേറെ നല്ല ബുക്സ് ഒന്നും എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയതുമില്ല. അപ്പൊ ഞാനിനി എന്തായാലും ഇത്രയും ദിവസം ചെയ്ത് തന്നെ പിന്നെയും ചെയ്യാൻ പോകുന്നത്. ഗെയിം ഓപ്പൺ ആക്കി ഇവിടെ എഫ് കെ ഇട്ടിട്ട് ഞാൻ പോയി റെസ്റ്റ് എടുക്കാൻ പോകുന്നു. പനിയെല്ലാം മാറ്റിയിട്ട് പുതിയ മനുഷ്യനായിട്ട് വരാൻ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Tata, bye bye.